മിക്സ്ചേഴ്സിലൊരു ചോദ്യമാണിത്. 3 litre of milk is mixed with 5 litre of water. It was kept in drum A. 60% of it is drawn and mixed with 2 litre of water and then stored in drum B. What is the ratio of milk in drum A and B currently? അപ്പോൾ കറന്റ്ലി മിൽക്കിൻ്റെ മാത്രം റേഷ്യോ നോക്കിയാൽ മതി നമുക്ക്. എയിലും ബിയിലുമുള്ള മിൽക്കിൻ്റെ റേഷ്യോ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഡ്രം എ ഉണ്ട്, ഡ്രം ബി ഉണ്ട്. ഓക്കെ, ഡ്രം എയിൽ മിൽക്കും വാട്ടറും ഉണ്ടായിരുന്നു. 3 ലിറ്റർ ഓഫ് മിൽക്കും 5 ലിറ്റർ ഓഫ് വാട്ടറുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് 60% ബിയിലോട്ട് പോയി എന്നാണ് പറയുന്നത്. 60% ബിയിലോട്ട് മാറ്റുമ്പോൾ 3യുടെ 60% ആണ് ബിയിലോട്ട് വരുന്നത്. 3 ലിറ്റർ ഓഫ് മിൽക്കിൻ്റെ 60% ഡ്രം ബിയിലോട്ട് വരുന്നു. അപ്പോൾ 3 × 60%. ബാക്കി ഇവിടെ എത്ര ഉണ്ടായിരിക്കും? 60% അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ബാക്കി ഇവിടെ എത്ര ഉണ്ടാകും? 40% മാത്രമേ കാണത്തുള്ളൂ. ഈ മിൽക്കിൻ്റെ റേഷ്യോ ആണ് നമുക്ക് വേണ്ടത്. 100 100 ക്യാൻസൽ, 3ഉം 3ഉം ക്യാൻസൽ, 40ഉം 60ഉം കൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 2:3. അപ്പോൾ 2:3 ആണ് നമ്മുടെ റേഷ്യോ.